അല്ല, തലയിലൊരു കിരീടമൊക്കെ ആയിട്ട് ഇത് എങ്ങോട്ടാ? മുടി ഉണങ്ങാനായിട്ട്. ഇത് ഏട്ടന്റെ മുണ്ട് ബെസ്റ്റ്. ഇത് ഇങ്ങനെ കിട്ടിയാൽ മാത്രമേ വേഗം ഉണങ്ങുള്ളൂ. ഇതാകുമ്പോൾ നീ കണ്ടോ, കുറച്ച് സമയം കഴിയുമ്പോൾ മുടി ഫുള്ളായിട്ട് ഉണങ്ങി കിട്ടും. എന്നിട്ട് മുടി നന്നായിട്ട് ഉണങ്ങി കിട്ടുന്നുണ്ടാവുമല്ലോ അല്ലേ? നീ നോക്ക്, മുടിയെല്ലാം നല്ലോണം ഉണങ്ങി കിട്ടി. മുടി ഉണങ്ങാണ്ട് നിൽക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണെന്നല്ലേ നീ പറഞ്ഞേ? ഇപ്പൊ മുടി ഉണങ്ങിയില്ലേ? അല്ല, ശരിക്കും നീ മണ്ടത്തിയായിട്ട് അഭിനയിക്കുകയാണോ? എന്തേ, എനിക്ക് വെയിറ്റ് ഒന്നും തോന്നില്ലേ മോളെ? വെയിറ്റ് ഉണ്ട്. എനിക്കറിയില്ല എന്ന് പറഞ്ഞത് കാര്യമായിട്ടാണ്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെ കെട്ടുന്ന സമയത്തെ നമ്മളുടെ മുടിയിനെക്കാളും വെയിറ്റ് ഉണ്ട് ദീപ കെട്ടിയ തുണിക്ക്. ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ സ്കാൽപ്പിൽ നിന്ന് തന്നെ മുടി ഇളകി പോകും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, നീ അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ, ഇത് അയക്കുമ്പോൾ കുറച്ച് മുടി പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാ പറഞ്ഞേ. ഒരു മിനിറ്റ്. ഇതാ ഈ സാധനം കണ്ടോ? ഇതൊന്ന് വാങ്ങിച്ചാൽ മതി. Hair drying towel. ഇത് വലിയ വിലയൊന്നുമില്ല, ചെറിയ വിലക്കൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതിന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതാ കണ്ട ടീഷർട്ട്, അധികം വെയിറ്റ് ഇല്ലാത്ത ടീഷർട്ട് എടുത്താൽ മതി. നല്ല കോട്ടൺ എടുക്കണം കേട്ടോ. അപ്പോൾ മുടി നന്നായിട്ട് ഉണങ്ങി കിട്ടും. ഇത് രണ്ടും അല്ലാതെ ഈ രീതിയിൽ നീ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിന്റെ മുടിക്ക് അധികം ആയുസ് ഉണ്ടാവില്ല കേട്ടോ. നാച്ചുറലി കൊഴിയുന്നതല്ലാതെ അഡീഷണലി നീ കൊഴിച്ച് കളിയാണ് ഇങ്ങനെ, അല്ലേ? നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കി, എനിക്ക് മനസ്സിലാവും. ഓ, അപ്പൊ അതാണല്ലേ കാര്യം. അപ്പോൾ നിങ്ങൾ ഇത്തരം അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും ഹെയർ ഫോൾ കൂട്ടുകയേ ചെയ്യുള്ളൂ. നമ്മളുടെ മുടിയേക്കാളും വെയിറ്റുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ട്, അതായത് ഒത്തിരി ഹെവി ആയിട്ടുള്ള സാധനങ്ങളൊന്നും എടുത്തിട്ട് നമ്മളുടെ തല തോർത്താനായിട്ട് യൂസ് ചെയ്യരുത് കേട്ടോ. Thank you.